62-ാമത് സ്കൂൾ കലോത്സവത്തിൻ്റെ അവസാന ദിവസമായി ഇന്ന് 2024 ജനുവരി 8-ാം തീയതി ഇന്ന് സമാപന സമ്മേളനം നടക്കുന്ന കൊല്ലത്തെ ആശ്രമ മൈതാനത്താണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഈ കലോത്സവ നഗരിയിലേക്ക് സ്വാഗതം. നമ്മളങ്ങോട്ട് കയറി ചെല്ലുമ്പോഴത്തേക്കിന് ഒരുപാട് കുടങ്ങൾ നിരത്തി വെച്ചേക്കുന്നത് നമുക്കാണ്. ഇവിടെ തണുത്ത വെള്ളം ഈ കുടത്തിൽ നിന്ന് നമുക്ക് കുടിക്കാനായിട്ട് കിട്ടും. ഞാനും കുടിച്ച് ഒരു ഗ്ലാസ്. നമ്മുടെ ഈ ചൂട് കാലത്ത് ഇങ്ങനെ കൂജയ്ക്കകത്ത് വെള്ളം വെക്കുന്നത് ഏറ്റവും നല്ലതായ ഒരു കാര്യം തന്നെയാണ്. അതിനെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. കലോത്സവ നഗരിയിൽ പലയിടത്തായിട്ട് ഇങ്ങനെ വെള്ളം കൂജയിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ കാണാൻ സാധിക്കും. നമ്മൾ ഈ കാണുന്നത് ഹരിത കലോത്സവത്തിൻ്റെ പവനിലായിരുന്നു. അവിടെ നമ്മൾ നേരെ നടന്നു പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് കുടിവെള്ളത്തിൻ്റേത്, അതുപോലെ തന്നെ പോലീസ് സേനയുടെ പവലിനൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്ലാസ്റ്റിക് കുപ്പികളും കവറും ഒക്കെ ഇടാനായിട്ട് അവർ മുളയിൽ നിർമ്മിച്ചേക്കുന്നതാണ്. നല്ല രസമില്ലേ ഇത് കാണാൻ തന്നെ. ഇത് മീഡിയ പവലിലാണ്.
ഏഷ്യനെറ്റ്, മനോരമ ന്യൂസ്, മാതൃഭൂമി, കൈരളി, അമൃത, അതെ സ്റ്റാറോ, മീഡിയ വണ്ണ്, 24, എല്ലാവരും ഉണ്ട്.
നമ്മുടെ തൊട്ട് മുമ്പിലായിട്ട് കാണുന്ന ഇവിടാണ് സമാപന സമ്മേളനം നടക്കുന്ന പന്തൽ. ഇത് നമ്മുടെ കേരള പോലീസിന്റെ ഹെൽപ്പ് ഡെസ്കാണ്.
അല്ല, ബെൽജിയം.
ബാഹുബലി സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു ചെണ്ട ദമ്പാറ, അതിൻ്റെ മുകളിലൊരു സ്ത്രീ അടിപൊളിയായിട്ട് അത് ചെയ്തിട്ടുണ്ട്. മാസ്ക് ഒക്കെ വെച്ച് സെറ്റാണത്.
സ്പോഞ്ച് പോലുള്ള മെറ്റീരിയൽ കൊണ്ട് ഇതുണ്ടാക്കിയത്. 62-ാമത് കേരള സ്കൂൾ കലോത്സവത്തിൻ്റെ മെയിൻ വേദികളിലൊന്നായ ആശ്രമ മൈതാനത്താണ് ഞാൻ നിൽക്കുന്നത് ഇപ്പം. കാരണം അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ക്യാബിനടിച്ച് പല കളർ അടിച്ചിട്ട് അതിനകത്ത് ഓരോ കലാരൂപങ്ങളല്ല, കോൽക്കളിയുണ്ട്, ഓട്ടം തുള്ളൽ, ഭരതനാട്യം, കുച്ചിപ്പുടി, മാർഗം കളി, എല്ലാ സാധനവും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പ്രതിഭകൾക്ക് സ്വാഗതം. നമുക്ക് ഒന്നാം വേദിയുടെ അകത്തേക്ക് പോകാം.
പ്രതിഭകൾക്ക് മാത്രമേ ഉള്ളൂ സ്വാഗതം, ഞങ്ങൾ കാണികളായി വരുന്നവർക്ക് സ്വാഗതമില്ല. എന്തായാലും നമുക്കിതിനകത്തേക്കൊന്ന് കയറാം. ഇപ്പം തന്നെ നല്ല തിരക്കാണ്. ഞങ്ങൾ രാവിലെ 11 മണി, ഇപ്പം സമയം 11 മണിയാണ്. 11 മണിയായപ്പോൾ വന്നപ്പോഴത്തേക്കും ഇവിടെ നാടോടി നൃത്തം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സ്റ്റേജിൽ ഒരുപാട് ആൾക്കാർ നാടോടി നൃത്തം കാണാനായിട്ട് ഇവിടെ കൂടിയിട്ടുണ്ട്. അപ്പം ഞങ്ങളും ഇതിനകത്തോട് കയറിയിരിക്കുകയാണ്. വിശാലമായി ഏകദേശം ഒരു 2000 മുകളിൽ ഒരു 5000 പേർക്കെങ്കിലും എനിക്ക് തോന്നിയിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പന്തലാണ്. LED വാൾസൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ തന്നെ ഓൾമോസ്റ്റ് നിറഞ്ഞു. ഇന്ന് സമാപന സമ്മേളനത്തിന് ഉദ്ഘാടനത്തിന് വരുന്ന ആരാന്നറിയാമോ? നമ്മുടെ മമ്മൂക്ക. മമ്മൂക്കയെ കാണാനായിട്ടാണ് കൂടുതൽ പേര് ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ ഞാൻ പോലും വന്നിരിക്കുന്നത് മമ്മൂക്കയെ ഒന്ന് നേരിൽ കാണാനായിട്ടാണ്. കണ്ടോ, അവിടെ ഒരുപാട് പവലിയൻസ് ഉണ്ട്. നമുക്കൊന്ന് നോക്കാം. ഇത് കണ്ടോ, കയറ്. കൊല്ലത്തിൽ ഏറ്റവും കൂടുതലുള്ള കയറും കശുവണ്ടിയും കൊഞ്ചും വള്ളവും ഒക്കെയാണ്. നിങ്ങൾ ഈ കാണുന്നുണ്ടല്ലോ, തങ്കശ്ശേരി ലൈറ്റ് ഹൗസ് ആണ് കേട്ടോ. നല്ല രീതിയിൽ അല്ലേ വർക്കൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് അല്ലേ. പുകവലി ആരോഗ്യത്തിന് ഹാനികരം. കേരള ആരോഗ്യ വകുപ്പിൻ്റെയാണ് ഇത്. അതുപോലെ ഒട്ടനവധി സ്റ്റാളുകളുണ്ട് ഇവിടെ. ഇത് നമ്മുടെ കേരള ഫയർ ആൻഡ് റെസ്ക്യൂ ഫോഴ്സിൻ്റെ ഒരു സ്റ്റാളാണ്. നമുക്കൊന്ന് കണ്ടു നോക്കാം. അവർ ചെയ്ത കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചൊരു സ്റ്റാളാണ്. സ്കൂബ ഡൈവേഴ്സ് ഇടുന്ന ജാക്കറ്റും കാര്യങ്ങളൊക്കെ, ഇത് ഫയർ ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥരൊക്കെ ഇടുന്ന ജാക്കറ്റൊക്കെ. ഇത് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ചൊന്നും എനിക്ക് അറിയത്തില്ല. നല്ല രീതിയിൽ അവരത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തു വലിയ പന്തലാന്ന് നോക്കിക്കേ. ഒരു 5000 പേര്.
ചുങ്കക്കാരൻ പോയോടി പെണ്ണേ. കരിവന്നൂർ ദേശത്തെ നടപ്പാലം, കഥയേറെയുള്ളൊരു കൽപ്പാലം. പാലം പണിത തമ്പ്രാൻ മരിച്ചിട്ടും ചുങ്കം കൊടുക്കേണ്ട പാലം. ഒരു കുഞ്ഞു കൂടെയുണ്ടെന്നാൽ ചുങ്കമില്ലാതെ പാലം കടക്കാം. കരിവന്നൂർ പുഴയിലെ തോണിക്കാരൻ, അടിയാളക്കുടിയിലെ ചാത്തപ്പൻ, ഓന്റെ പെണ്ണൊരു ചിരുതേയി, കറുകറുത്ത ഏഴഴകിൽ സുന്ദരി, അവർക്കുണ്ടായൊരു കൺമണി പൊന്മണി കിങ്ങിണി, അടിയാളക്കുടിയിലോ സന്തോയം. കാലം പറുതിക്കാലം കർക്കിടകം താണ്ഡവമാടി, ഇരുകര കാണാതെ കരിവന്നൂർ പുഴയിലോ കലിതുള്ളി ഒഴുകിയ കലികാലം. അടിയാളക്കുടിയിലോ കണ്ണീര്.
നിന്നോവിൻ കണ്ണീര്. ചരക്കുകൾ ഇക്കരയിലെത്തുന്നില്ല, ചാത്തപ്പൻ തോണിയിറക്കുന്നില്ല. കരിമണ്ണൂർ പുഴയുടെ മേലൊരു പാലം വേണം, ചരക്കുകളുടനെ എത്തിയിടണം. പഴയില പാലം കുറച്ചിടുവാൻ ചിരുതേയി കരുവായി നിന്നിടണം. മനക്കല തമ്പ്രാന്റെ കൽപ്പന കേട്ട് അടിയാളക്കുടിയുടെ വിളക്കണഞ്ഞു. നിറകണ്ണാലേ തൊഴുകൈയാലേ തോണിക്കാരൻ ചാത്തപ്പൻ കരുവായി ഞാൻ തന്നെ നിൽക്കാം തമ്പ്രാൻ. മുലകുടി മാറാത്ത കുഞ്ഞുണ്ടല്ലോ. പാലത്തിന് പെണ്ണിൻ ചോര വേണം, കരി കുറയ്ക്കാൻ മുലയി തന്നെ വേണം. നനഞ്ഞൊര മണ്ണിൽ കലങ്ങിയ കണ്ണുമായി നീണമാല ചാർത്തി ചിരുതേയി. എന്താണെന്നറിയാതെ അമ്മിഞ്ഞ പാലിനായി നിർത്താതെ കരയുന്നു എൽ പൈതൽ. കൽപ്പാലം മെല്ലെ ഉയർന്നു, കരുവായി നിന്നു ചിരുതേയി. അവസാനമായൊരു ആശയുണ്ടമ്പ്രാ, കുഞ്ഞിനെ മുലയൂട്ടി താലോലിക്കാൻ. കല്ലാൽ കണ്ണുകൾ മറയ്ക്കും വരെ കേഴുന്നു പുലയി ചിരുതേയി. കല്ലുകൾ കെട്ടി ഉയർത്തിയിടുമ്പോൾ കൽത്തൂണിൽ നിന്നൊരു നിലവിളി. പാലോ പാലോ നല്ല നടപ്പാലം, കരുനിർത്തി പണിതൊരു കൽപ്പാലം. പാലത്തിനുള്ളീന്ന് കേൾക്കാലോ ഒരമ്മ തൻ തേങ്ങലിൻ നിലവിളികൾ, ഒരമ്മ തൻ തേങ്ങലിൻ നിലവിളികൾ, ഒരമ്മ തൻ
കൊള്ളായിരുന്നു, ചെറുക്കൻ പൊളി പൊളിച്ചല്ലേ. ഇത് ആശ്രമ മൈതാനത്തെ ഹെലിപ്പാഡാണ്. ഇവിടെ നമ്മുടെ നരേന്ദ്രമോദി പോലും വന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അത്ര വിശാലമായി പരന്നു കിടക്കുന്ന ഒരു മൈതാനമാണ് നമ്മുടെ ആശ്രമ മൈതാനം. പ്രോഗ്രാം അവിടെ നടക്കുകയാണ്. നമുക്കൊന്ന് കറങ്ങി വരാം, ഒന്ന് ചുറ്റും കറങ്ങി വരാം.
അവിടെ ഫുൾ ഐസ്ക്രീമിൻ്റെ കൗണ്ടർ, ഇവിടെ മൊത്തം ഫുഡ് കോർട്ട്, ബജ്ജി, പൊരി, എല്ലാ സാധനവും ഉണ്ട്. പരിപ്പുവട, ചായ.
ഈ ഫുഡ് കോർട്ടിൻ്റെ ഒക്കെ അവിടെ വരുമ്പോഴത്തേന് നമുക്ക് കോപ്പി റൈറ്റ് കിട്ടാൻ കാരണമാകുന്ന കുറച്ച് പാട്ടുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാണ് കലോത്സവത്തിലെ താരം, കലോത്സവ വണ്ടി. അടിപൊളിയായിട്ട് സ്കൂൾ ബസ്സുകളൊക്കെ ഗ്രാഫിക്സ് ചെയ്ത് നല്ലതായിട്ടുണ്ട്. നമ്പർ പ്ലേറ്റ് ഒന്നും ഇല്ലല്ലോ ഇന്ന്. കണ്ടോ, കലോത്സവ വണ്ടി നല്ലതായിട്ട് സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്ത് ഡിസൈനൊക്കെ ആക്കി. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പക്ഷെ ഒറ്റ വണ്ടി മാത്രമേ കാണാൻ സാധിച്ചുള്ളൂ കേട്ടോ. കലോത്സവത്തിൽ വിജയികളായ കലാകാരന്മാരെ ഇവിടെ വീണ്ടും കൊണ്ടുവന്നിട്ട് വീണ്ടും അതൊന്നുകൂടെ ആ പരിപാടി ഒന്ന് അറേഞ്ച് ചെയ്ത് അവതരിപ്പിച്ച് അവരുടേതായ രീതിക്ക്, അവരവരുടെ രീതിക്ക്, ന്യൂസുകാരും ചാനലുകാരും എല്ലാം അവരവരുടെ രീതിക്ക് ആ സെറ്റ് ചെയ്ത് നമ്മൾ പ്രേക്ഷകരിലേക്ക് അവരെ എത്തിക്കുന്ന ദൃശ്യമാണ് നമ്മൾ കണ്ടുപോകുന്നത്. നമുക്കൊന്ന് കാണാം എങ്ങനെയാ സംഭവം എന്ന്.
അല്ല, അതാണല്ലോ പ്രായമായിട്ടില്ല. അപ്പോ അതെ, അപ്പോ ഇതൊക്കെ നിങ്ങൾ ഈ രണ്ട് കുട്ടികൾക്കാണ് കൈക്ക് പരിക്കേറ്റത് അല്ലേ? പെട്ടെന്നൊരു ഒന്ന് പാനിക് ആയോ?
ഉണ്ടാവുന്നോ? കഴിഞ്ഞ വർഷം കളിക്കുമ്പോൾ തലക്കടി കിട്ടി, കളിച്ച് കളിച്ചു പിന്നെ കൈ.
അത് മോനെ നമ്മൾ ഇനി തിരികെ
തിരികെ സംഘഗാനത്തിലേക്കാണ് പോകുന്നത്. ഇടുക്കി കല്ലാറിൽ നിന്നുള്ള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അല്ലെ?
إن حياتكم في الإدمان تهلك صحة تدمن دوما لا حياء ولا خضوع تفسر المال تفسد الشرف لا نجاة ولا خيرا.
പെട്ടെന്ന് കാണാൻ പോകുന്നത് ഒരു ഡ്രം സെറ്റിലേക്കാണ്.
إخوان يا إخوان، إن حياتكم في الإدمان تهلك صحة.
ഒരു കണ്ണൂർ ഇവിടെ ഇറങ്ങി വരും. ഞാൻ അതിന് കുറച്ച് സമയം ചോദിക്കുകയാണ്,
إن حياتكم في الإدمان تهلك صحة.
West Ice Cream presents Kerala School Kalolsavam. West Ice Cream, lose yourself in West. Co-branded by G-Tech Computer Education. ലക്ഷ്യം ജോലി എന്ന്.
Chandrika, the Hindu, Janayugom, Deshabhimani, Varthamanam, Kerala Kaumudi, Mathrubhumi, Deepika, Janmabhumi, Indian Express, Malayala Manorama, Madhyamam, Veekshanam, Suprabhatham, എല്ലാ പത്രങ്ങളുടെ സ്റ്റാളാണ്.
ഇവിടെ നമ്മുടെ മലയാള മനോരമയും മാധ്യമം, വീക്ഷണം അതുപോലുള്ള പത്രങ്ങൾ ഇവിടെ ക്വിസ് കോമ്പറ്റീഷനും പല പല കോമ്പറ്റീഷനുകൾ, ചെറിയ ചെറിയ കോമ്പറ്റീഷനുകളൊക്കെ നടത്തിയായിരുന്നു. അതിൻ്റെയൊക്കെ സമ്മാനം വാങ്ങാനും അതിൽ പങ്കെടുക്കാനും ഉള്ള തിരക്കൊക്കെയാണ്. കണ്ടോ, ഇത് വീക്ഷണം പത്രം നടത്തിയൊരു കോമ്പറ്റീഷനാണ്. മൈലാഞ്ചി കയ്യിലിടുക, നല്ലതായിട്ട് ഇടുന്നവർക്ക് അവർ പ്രൈസ് കൊടുക്കും. അതുപോലെ തന്നെ നമ്മുടെ മനോരമ പത്രം ഉണ്ടല്ലോ, ആ കാണുന്ന ഡിസ്പ്ലേക്ക് വെച്ചേക്കുന്ന മാലയുടെ വില എന്താണെന്ന് നമ്മൾ കറക്റ്റായിട്ട് എഴുതി കൊടുക്കുകയാണെങ്കിൽ അതിനും പ്രൈസ്. മാധ്യമ പത്രം 5 ക്വസ്റ്റ്യൻസ് തന്നിട്ട് അതിന് ശരിയായ ഉത്തരം എഴുതി ആ ബോക്സിലിടുക. അതുപോലെ തന്നെ അവർ അടിക്കുറിപ്പിൻ്റെ മത്സരം ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൻ്റെ അടിപൊളി ഒരു ഫയർ എഞ്ചിൻ. ചൂട് കൂടുതലല്ലേ, ഞങ്ങൾ ഓരോ കുലുക്കി അടിച്ച് കൊള്ളാം കേട്ടോ, നല്ല കുലുക്കി. അതുപോലെ തന്നെ ഉപ്പിലിട്ട നെല്ലിക്ക, മാങ്ങ, കൈതച്ചക്ക എല്ലാവരും ചേച്ചി വിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചുറ്റി നടത്തമൊക്കെ കണ്ട് ഏകദേശം ഒരു 2-2:30 ഞങ്ങൾ പന്തലിനകത്ത് കയറി. എന്തിനാണെന്നറിയാമല്ലോ, സമാപന സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. മുഖ്യ അതിഥിയായി നമ്മുടെ താരരാജാവ് mamooty യാണ് എത്തുന്നത്. mamooty യെ കാണാനായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഒരുപാട് പേര് അപ്പോഴത്തേക്കിനും നിറഞ്ഞു കേട്ടോ. ഒട്ടനവധി നിരവധി ആൾക്കാരെ കൊണ്ട് പന്തൽ നിറഞ്ഞു. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും എന്നാ ജനമാണെന്ന് നോക്കണം. ഒരു പറ്റം ചിത്രകാരന്മാർ ഇവിടെ സ്കെച്ച് ചെയ്യുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടും. ഞങ്ങൾ അവരോടൊത്ത് കൂടി ഇവരുടെ ഒരു ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതിന് മറ്റ് ഡീറ്റെയിൽസ് എല്ലാം അതിൽ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. ഞങ്ങളൊരു LED വാളിൻ്റെ അടുത്തായിട്ടിരുന്നു. അങ്ങനെ തന്നെ നമ്മുടെ മുകേഷ് ചേട്ടൻ ആദ്യം എത്തിയിരിക്കുന്നത്.
അകത്ത് പോയിട്ട് മമ്മൂക്ക അവിടെ ചെന്നപ്പോൾ അദ്ദേഹം, ഞാൻ തൊട്ട് ബാക്കിൽ നിൽക്കുകയാണ്, അദ്ദേഹം പറഞ്ഞു, പക്ഷെ mamooty, നിങ്ങൾ പരേഡ് ചെയ്യുന്ന ആളല്ല, എക്സർസൈസ് ചെയ്യുന്ന ആളല്ല, എന്നാൽ ഞങ്ങളുടെ റെജിമെന്റിൽ, എന്നിട്ട് വളരെ സാവകാശം ചെവിയിൽ പറഞ്ഞു, നിങ്ങളെപ്പോലെ സുമുഖനായ, നിങ്ങളെപ്പോലെ എനർജറ്റിക് ആയിട്ടുള്ള, നിങ്ങളെപ്പോലെ ശബ്ദഗാംഭീര്യമുള്ള ഒരു ഓഫീസർ ഇല്ല. മലയാളി എന്ന നിലയിൽ, അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകൻ എന്ന നിലയിൽ അഭിമാനം കൊണ്ട നിമിഷങ്ങളായിരുന്നു. ഏറെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും അദ്ദേഹത്തെ കൊല്ലത്തേക്ക് ക്ഷണിക്കുന്നു. മമ്മൂക്ക, പ്ലീസ്.
ഈ സ്കൂൾ യുവജനോത്സവത്തിൻ്റെ ഇതൊരു യുവജനോത്സവമാണ്. എന്നെ പോലെയുള്ള ഒരാൾക്ക് ഈ യുവജനങ്ങളിൽ എന്ത് കാര്യമെന്ന് ഞാൻ ആലോചിച്ചു. മിനിസ്റ്റർ നിർബന്ധിച്ച് പറഞ്ഞു, നിങ്ങളാണ് ഈ പരിപാടിക്ക് പറ്റിയ യോഗ്യനായ ആള്. അതിന് അദ്ദേഹം കണ്ടുപിടിച്ചത് ഞാനിപ്പോഴും യുവാവാണെന്നുള്ളതാണ്. പക്ഷേ അത് കാഴ്ചയിലേ ഉള്ളൂ കേട്ടോ. വയസ്സ് 10-90 ആയി. ഏതായാലും ഞാൻ വരാമെന്നുള്ള കാര്യം തീരുമാനിച്ചപ്പോഴാണ് ഞാനൊരു വീഡിയോ ക്ലിപ്പ് കാണുന്നത്. mamooty എന്തുടുപ്പിട്ടിട്ടായിരിക്കും ഈ പരിപാടിക്ക് വരിക. അപ്പം ഞാനേതായാലും അതിനു മുമ്പ് ഒരു നല്ല പാൻറ്റുമൊക്കെ വെച്ച് അത്യാവശ്യം ഈ യുവാവാകണമല്ലോ, നേരെ ഒരു പുതിയ പാൻറ്റൊക്കെ തയ്പ്പിച്ച് ഒരു ഷർട്ടും വേണമെങ്കിൽ ഒരു കൂളിംഗ് ഗ്ലാസ് വരെ വെക്കാം എന്നുള്ള ധാരണയിൽ എല്ലാം റെഡിയാക്കി വെച്ചപ്പോഴാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ അവരൊക്കെ വിചാരിച്ച് പറയുന്നത്, അവർ പ്രതീക്ഷിക്കുന്നത് ഒരു മുണ്ടും വെള്ള ഷർട്ടും ഇട്ടാണ് എന്നെ പ്രതീക്ഷിക്കുന്നത്. രാവിലെ ഞാൻ എൻ്റെ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നത് കൂടുതൽ ഒരു വെള്ള ഷർട്ട് കൂടെ ചേർത്ത് വെച്ചു, ഒരു മുണ്ടും. നിങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷയ്ക്കൊത്ത് അണിഞ്ഞൊരുങ്ങാൻ മാത്രമേ എനിക്ക് സാധിച്ചിട്ടുള്ളൂ. പക്ഷേ ഈ ഇത്രയും വലിയ ജനക്കൂട്ടം കാണുമ്പോൾ എനിക്ക് വലിയ പരിഭ്രമമുണ്ട്. ഒന്ന്, ഞാൻ നിങ്ങളെല്ലാവരെയും സന്തോഷിപ്പിക്കണം എൻ്റെ വാക്കുകൾ കൊണ്ട്. രണ്ട്, മഴ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഉരുണ്ടുകൂടി നിൽപ്പുണ്ട്. ഈ ജനസമൂഹം മഴ വരുമ്പോൾ അങ്കലാപ്പായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയാൽ എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള പേടി എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരുപാട് നേരം സംസാരിപ്പിച്ച് നിങ്ങളിവിടെ നിർത്തി മഴ കൊള്ളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാലും ഇതൊരു സ്കൂൾ, ഞാൻ പഠിച്ച കാലത്തെ സ്കൂളല്ല ഇപ്പോൾ. എനിക്ക് 10ാം ക്ലാസ് വരെ സ്കൂളുള്ളൂ, ഇപ്പോൾ 12ാം ക്ലാസ് വരെ സ്കൂളുണ്ട്. അപ്പോൾ എൻ്റെ കാലത്ത് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികളാണ് ഇപ്പോഴത്തെ മുതിർന്ന കുട്ടികൾ. ഇവരുടെ കലാപരിപാടികളാണ് ഇവിടെ അരങ്ങേറിയതും അവരുടെ കലാമത്സരങ്ങളാണ് ഇവിടെ നടന്നതും. അതിൽ ഒരുപാട് പേര് വിജയിക്കുകയും ചെയ്തു, ചിലരെല്ലാം വിജയിക്കാതിരിക്കുകയും ചെയ്തു. കലാപരിപാടികളുടെ വിജയപരാജയങ്ങൾ ഒരിക്കലും നമ്മുടെ കലാപ്രവർത്തനങ്ങളെ ബാധിക്കരുത്. അതിന് പ്രധാന കാരണം നമ്മൾ അവതരിപ്പിക്കുന്ന കലാപ്രകടനം അതൊരു പ്രകടനം മാത്രമാണ്. ആ ഒരു പ്രകടനത്തിൽ നമ്മുടെ ജയാപജയങ്ങൾ മറ്റുള്ളവരൊപ്പം എത്താൻ സാധിച്ചില്ല എങ്കിൽ കൂടി നമ്മുടെ കലാപരമായ കഴിവുകൾക്കൊരു കോട്ടവും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മളത് കാലാകാലങ്ങളായി ഞാൻ പറഞ്ഞതുപോലെ തേച്ചു മിനുക്കി വളർത്തി മിനുക്കിയെടുത്ത് നമ്മൾ വീണ്ടും വലിയ വലിയ കലാകാരന്മാർ തീരുകയുള്ളൂ. അതുകൊണ്ട് മത്സരത്തിൽ വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും കലാലോകത്ത് അവസരങ്ങൾ ഒരുപോലെയാണ്. ഒരു യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ പോലും സാധിക്കാത്ത ആളാണ് ഞാൻ.
ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ അർഹത നേടിയെങ്കിൽ ഈ കലാപരിപാടിയിൽ പങ്കെടുത്ത വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും ഒരുപോലെ ഒരുപോലെ ഒരുപാട് അവസരങ്ങളുണ്ടാവും. ഇവിടുത്തെ കലാരൂപങ്ങൾ ഏറ്റവും വലിയ മാതൃകകളാണ് നമുക്ക്. ഇവിടെ ക്ഷേത്രകലകളുണ്ട്, മാപ്പിളപ്പാട്ട് മത്സരമുണ്ട്, കൈകൊട്ട് മത്സരമുണ്ട്, അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള കേരളത്തിലുള്ള എല്ലാ തരത്തിലുള്ള മത്സരങ്ങളും ഒരു വിവേചനവുമില്ലാതെ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഏറ്റവും ഒട്ടും വിവേചനമില്ലാത്തൊരു കൂടിച്ചേരൽ, ഒരു സമ്മേളനം, ഒരു കലകളുടെ സമ്മേളനം ഇതുപോലെയുള്ള യൂത്ത് ഫെസ്റ്റിവലുകൾ തന്നെ ആയിരിക്കും. നമ്മൾ കുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ അവരുടെ മനസ്സിലേക്ക് അനാവശ്യമായ ചിന്തകളില്ലാതെ, ഒരു വിവേചനങ്ങളോ വേർതിരിവുകളോ ഇല്ലാതെ അവരുടെ കലാപരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ കൂടെ നിൽക്കുന്ന ആരാണ്, കൂടെയുള്ളവരാരാണ്, നമ്മുടെ സുഹൃത്താണ്, നമ്മുടെ സഹപാഠിയാണ്, നമ്മുടെ കൂടെ പരിപാടി നടത്തുന്ന നമ്മുടെ ഒരു കൂട്ടുകാരനാണ് അല്ലെങ്കിൽ കൂട്ടുകാരിയാണെന്നുള്ള ബോധത്തിൽ തന്നെയാണ് നിങ്ങളെ ഈ പരിപാടികൾ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. നമ്മുടെ കൂട്ടായ ശ്രമത്തിൽ നമ്മൾക്ക് വിജയങ്ങൾ ഉണ്ടാകണമെന്ന് മാത്രമാണ് അവരുടെ മനസ്സിലുള്ളത്. ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഒരു സിഗരറ്റ് വിവേചനങ്ങൾ വേണമെങ്കിൽ നമുക്ക് തോന്നാവുന്ന ആളുകളുണ്ടാകാം. അതൊന്നും അന്ന് വിദ്യാർത്ഥികളായി നിങ്ങളെ ബാധിച്ചിട്ടില്ല. ഇന്നും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അത് ബാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പൂർണ്ണ ബോധ്യമുള്ളത്. ഈ കൊല്ലത്ത് ഇത്തരമൊരു വലിയ പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ചതിന് സംഘാടകരോടും ഇത്രയേറെ സഹകരണത്തോടെ ഇത്രയേറെ ആവേശത്തോടുകൂടി ഇതിൻ്റെ പരിസമാപ്തി കാണുവാനും ഈ ഉത്സവങ്ങൾ കാണുവാനും മത്സരങ്ങൾ കാണുവാനും ഒരു പരിമിതികളുമില്ലാതെ അവരെ പ്രോത്സാഹിപ്പിച്ച് വിജയ കിരീടം ചാർത്തുവാൻ പ്രോത്സാഹിപ്പിച്ച ഇവിടുത്തെ ജനങ്ങളോട് കൂടെ നന്ദി പറയേണ്ടതുണ്ട്. കാരണം കൊല്ലംകാർക്കല്ല ഇവിടെ സമ്മാനം കിട്ടിയിരിക്കുന്നത്, കണ്ണൂർകാർക്കാണ്, കണ്ണൂർ സ്ക്വാഡിനാണ്. അങ്ങനെ അതുപോലെ വേണമെങ്കിൽ കൊല്ലംകാരെ എല്ലാവരെയും കൂടെ അങ്ങ് പ്രോത്സാഹിപ്പിച്ച് നമ്മൾ നന്നാക്കാം. അങ്ങനെ പാടില്ല, അങ്ങനെ ചെയ്തില്ല. അത് തന്നെ ഈ കൊല്ലംകാരുടെ മഹത്വമായിട്ട് തന്നെയാണ് കാണുന്നത്. ഈ മനസ്സാണ് നമ്മുടെ കേരളം. ഇതാണ് നമ്മൾ, ഇതാണ് നമ്മൾ മലയാളികൾ, ഇതാണ് നമ്മൾ കേരളീയർ. ഇതെന്നെ നമ്മൾ അങ്ങോളം പുലർത്തും എന്ന് എനിക്കും നിങ്ങൾക്കും ഒരുപോലെ വിശ്വാസമുണ്ട്. ഇനിയും ഇതുപോലെയുള്ള മഹത്തരങ്ങളായ കലാപ്രകടനം കളിക്കാൻ എല്ലാ പാർട്ടിസിപ്പൻസിനും എല്ലാവർക്കും ആശംസകൾ നേരുന്നു. കൊല്ലംകാർക്ക് വീണ്ടും, കാരണം കൊല്ലം ഒരു വളരെ വ്യത്യസ്തമായ ജനസമൂഹമുള്ള സ്ഥലമാണ്. കൊല്ലത്തില്ലാത്തതൊന്നുമില്ല. ഞാൻ ഈ ഹോട്ടലിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ ഇവിടുത്തെ മത്സ്യസമ്പത്തിനെ പറ്റി പറയുണ്ടായി. ഇത്രയും നല്ല മീൻ കിട്ടുന്നത് ഞങ്ങളുടെ നാട്ടിലാണെന്നായിരുന്നു എൻ്റെ ധാരണ. ഞാൻ ഈ അടുത്ത കാലത്ത് ഷൂട്ടിംഗ് വന്നപ്പോൾ ഈ ഹോട്ടലിൽ ഏറ്റവും നല്ല മീൻ കിട്ടുന്നത് ഇവിടെ തന്നെയാണ്. കൊല്ലം എല്ലാം കൊണ്ടും സമ്പുഷ്ടവും സമ്പന്നവുമാണ്. നല്ല മനുഷ്യരെ കൊണ്ട് സമ്പന്നമാണ്, നല്ല പ്രകൃതി സമ്പത്ത് കൊണ്ടും സമ്പന്നമാണ്. കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്നാണ്.
ഒരിക്കൽ കൂടി എല്ലാ നന്മകളും നേർന്നുകൊണ്ട് എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. ശാന്തി.
Thank you Mammukka.
62-ാമത് കേരള സ്കൂൾ കലോത്സവത്തിന്റെ വിജയി ആരാണെന്നറിയാമോ? 952 പോയിന്റുമായിട്ട് നമ്മുടെ കണ്ണൂർ ജില്ലയാണ് ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ കണ്ണൂർ സ്‌ക്വാഡ് ഗോൾഡൻ ട്രോഫി അടിച്ചിരിക്കുകയാണ്. 62-ാമത് കേരള സ്കൂൾ കലോത്സവത്തിന് സമാപനം കുറിച്ചുകൊണ്ട് ഇനി 63-ാമത് സ്കൂൾ കലോത്സവത്തിന് കാണാമെന്ന പ്രതീക്ഷയിൽ ഞങ്ങൾ കൊല്ലത്ത് നിന്നിറങ്ങുകയാണ്. ബൈ.